Hello dears, Calicut University പരീക്ഷകൾ മലയാളത്തിൽ എഴുതാൻ വേണ്ടി പറ്റുമോ? ഇപ്പോൾ ഏറ്റവും കൂടുതൽ പലർക്കുള്ളൊരു സംശയമാണ് മലയാളത്തിൽ എക്സാം എഴുതാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ റീസെന്റ്ലി ഈ കഴിഞ്ഞ ഇരുപതാം തീയതി യൂണിവേഴ്സിറ്റി ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട് മലയാളത്തിൽ എക്സാം എഴുതുന്നതുമായി ബന്ധപ്പെട്ട്. എന്നാൽ ഇപ്പോൾ റീസെന്റ്ലി ഈ കഴിഞ്ഞ ഇരുപതാം തീയതി യൂണിവേഴ്സിറ്റി ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട് മലയാളത്തിൽ എക്സാം എഴുതുന്നതുമായി ബന്ധപ്പെട്ട്. ഓൾറെഡി ചില വിഷയങ്ങൾ നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാൻ വേണ്ടി പറ്റുന്നതാണ്. എന്നാൽ ചില വിഷയങ്ങൾ മലയാളത്തിൽ എഴുതുന്നതിന് പല രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ് യൂണിവേഴ്സിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു ഇൻഫർമേഷനാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി കൊണ്ടുവന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ബി കോം പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ശ്രദ്ധിക്കേണ്ടത്. ബി കോം പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊമേഴ്സിൻ്റെ ഏതെങ്കിലും പേപ്പർ, ഇപ്പോൾ പ്രത്യേകിച്ച് F I U G P ഒക്കെ വരുന്ന സമയത്ത് ബി എ പഠിക്കുന്ന വിദ്യാർത്ഥികളും മൈനറോ അല്ലെങ്കിൽ എം ഡി സി ഒക്കെ ആയിട്ട് ബി കോം പേപ്പർ, കൊമേഴ്സ് പേപ്പറുകൾ എടുക്കുന്നുണ്ടാവും. അത്തരത്തിലുള്ള വിദ്യാർത്ഥികളാണ് ശ്രദ്ധിക്കേണ്ടത്. യൂണിവേഴ്സിറ്റി ഇറക്കിയിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻസ് പ്രകാരം കൊമേഴ്സ് വിഭാഗം വിദ്യാർത്ഥികൾ, കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഒരു തരത്തിലും ഇംഗ്ലീഷ് അല്ലാതെ മലയാളത്തിലോ മറ്റ് ലാംഗ്വേജുകളിലോ എഴുതാൻ വേണ്ടി പാടില്ല, മിക്സാക്കിയിട്ട് എഴുതാനും വേണ്ടി പാടില്ല. അത്തരത്തിൽ കുട്ടികൾ എഴുതുകയാണെങ്കിൽ അവരുടെ റിസൾട്ട് ഡിലേ ആവാനും അതുപോലെ എക്സാം റിസൾട്ടിനൊക്കെ ബാധിക്കും. യൂണിവേഴ്സിറ്റി ഒരു തരത്തിലുള്ള വയലേഷനായിട്ടാണ് അത് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ സാധാ സി ബി സി എസ്സിൽ പഠിക്കുന്ന കുട്ടികളായാലും എഫ് I U G പിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളായാലും കൊമേഴ്സ് അല്ലെങ്കിൽ കൊമേഴ്സ് അലൈഡ് ആയിട്ടുള്ള ഏതെങ്കിലും സബ്ജക്റ്റുകളാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് ഒരിക്കലും മലയാളത്തിൽ എക്സാം എഴുതാൻ വേണ്ടി പാടില്ല. നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെയാണ് എഴുതേണ്ടത്. പ്രത്യേകിച്ച് എഫ് I U G പിയുടെ കീഴിൽ എം ഡി സി മൈനറൊക്കെ ആയിട്ട് ബി എ അല്ലെങ്കിൽ മറ്റ് കോഴ്സുകളൊക്കെ പഠിക്കുന്നവരുണ്ടാവാം. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ കൊമേഴ്സ് പേപ്പർ എന്തായാലും ഇംഗ്ലീഷിൽ തന്നെ എഴുതേണ്ടതാണ്. അതേസമയം ബി എ കോഴ്സുകളായിട്ടുള്ള സോഷ്യോളജി, പൊളിറ്റിക്കൽ സയൻസ് പോലത്തെ കോഴ്സുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മലയാളത്തിൽ എഴുതാം. ഇപ്പോൾ ബി കോമിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു റെസ്ട്രിക്ഷൻസുമായിട്ട് വന്നിട്ടുള്ളത്. ബി എസ് സിയും ഒരുപക്ഷെ മലയാളത്തിൽ എഴുതാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റില്ല. നിങ്ങളുടെ സിലബസ് നോക്കി കഴിഞ്ഞാൽ അതിൽ കൊടുത്തിട്ടുണ്ടാവും, അതിനനുസരിച്ച് മാത്രം എഴുതുക. ബി എ സോഷ്യോളജിയുടെ കേസിലാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മലയാളത്തിൽ എഴുതാൻ വേണ്ടി പറ്റുന്നതാണ്. Thank you.